<laughs> it is with immense pride that I stand before you today, being recognized as the highest GST pair in a in or beloved state of Kerala. Usually when someone mentions tax and award in the same sentence, people assume it's a punchline. But today it's a genuine honor. As I honor the Lieutenant Colonel in the Indian Territorial Army, I have had the privilege of serving a uniformed institution founded on discipline, selflessness, and dedication to the nation. And I must say, with all sincerity, I see those very same values mirrored in the offices of the GST department. You are not just guardians of revenue, you are fiscal soldiers guarding the economic, or the national economy. ദ റവന്യൂ ഇ മൊബ്ലൈസ് സപ്പോർട്ട്സ് അവർ ഇൻഫ്രാസ്ട്രക്ചർ അവർ ഡിഫൻസ് അവർ എഡ്യൂക്കേഷൻ യു ആർഡ് അവർ കൺട്രീസ് ലെറ്റ് നോട്ട് ഈസിംഗ് ടാക്സേഷൻസം കാരണം രാജ്യത്തെ സുരക്ഷിതമാക്കുന്നതിൽ സേനാ വിഭാഗങ്ങൾക്കുള്ള പങ്ക് നിസ്തലമാണെന്ന് ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്ക് റിയാം പക്ഷെ അതിനെ കാക്കുന്ന സൈനികനെയും രാജ്യത്ത് സുരക്ഷിത ഉറപ്പാക്കുന്ന ഭടനെ പോലെ തന്നെ പ്രധാനമാണ് സാമ്പത്തിക സുരക്ഷിതത്വവും വികസനവും ഉറപ്പാക്കിക്കൊണ്ട് നികുതി പിരിവ് കർശനമായി നിർവഹിക്കുന്ന ടാക്സ് ഡിപ്പാർട്ട് ജീവനക്കാരുടെ ദൗത്യവും രാജ്യ വികസനത്തിന് നികുതി എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന കഴിഞ്ഞ വർഷങ്ങളിൽ നാം നേടിയ വികസന കുതിപ്പ് വർദ്ധിച്ചാൽ നികുതി വരുമാനവും താരതമ്യം ചെയ്താൽ ഇതൊരർത്ഥം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എനിക്കറിയാം പ്രത്യക്ഷവും പരോക്ഷവുമായി ഒട്ടേറെ നികുതികൾ നൽകുന്നവരാണ് ഇന്ത്യക്കാർ വർഷങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷ നികുതിയിൽ നിർണായകമായ മാറ്റം വരുത്തിക്കൊണ്ട് ജി എസ് ടി അഥവാ ഗുഡ്സൈൽ സർവീസ് ടാക്സ് രാജ്യത്തൊട്ടാകെ ഏകീകൃതമായി നടപ്പിലാക്കിയപ്പോൾ ഏതൊരു പുതിയ സംവിധാനത്തോടും സ്വാഭാവികമായി ഉണ്ടാകാവുന്ന എതിർപ്പും സന്ദേഹവും നമുക്കിടയിലും ഉണ്ടായി സംസ്ഥാനങ്ങൾ ഇരിച്ചിരുന്ന ചുങ്കം അവരുടെ അധികാര പരിധിയിൽ നിന്ന് മാറിയപ്പോൾ എന്തു ചെയ്യും എന്നൊരാശങ്ക സംസ്ഥാന ഭരണകൂടങ്ങൾക്കുണ്ടായി എന്നാൽ ഇപ്പോൾ നമുക്കെല്ലാം കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമായി തുടങ്ങിയിട്ടുണ്ട് ജി എസ് ടി ഭാരതത്തിന്റെ പുരോഗതിയിൽ വഹിച്ച പങ്കും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഇന്ത്യ സാമ്പത്തിക രംഗത്ത് നേടിയ ഏറ്റവും വലിയ പുരോഗതി കാഷ്ലെസ് കറൻസികളുടെ നേടിയ ഡിജിറ്റൽ മുന്നേറ്റമാണ് ജി എസ് ടിയുടെ കാര്യത്തിലും ആ നേട്ടം വലിയ തോതിൽ പ്രതിഫലിക്കുന്നുണ്ട് ഭാരതത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ വികസിക്കണമെങ്കിൽ സർക്കാരുകൾക്ക് ലഭിക്കേണ്ട നികുതി വിഹിതം കൃത്യമായി ലഭിക്കണം ഈ തിരിച്ചറിവ് ഓരോ ഭാരതീയനും ഉണ്ടാകേണ്ടതാണ് ഉന്നതാണ് വസ്തു നേരിട്ട് അതിർത്തിച്ചെന്ന് നമ്മുടെ ജീവൻ കാക്കുന്നവരോടൊപ്പം സേവിക്കാനായില്ലെങ്കിലും കുറഞ്ഞപക്ഷം അവർക്ക് പരോക്ഷ പ്രേരണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് അവർക്ക് പിന്തുണയാവാനെങ്കിലും എൻ്റെ ഉണ്ട് അവരോടൊപ്പം ഞാൻ ദ്രാസിലെ ലഡാക്ക് കാശ്മീർ ജമ്മു തുടങ്ങിയ സേവനം മേഖലകളിൽ ചെന്ന് നിന്ന് അവരെ പ്രോത്സാഹിപ്പിക്കാൻ എനിക്കാവുന്നുണ്ടെങ്കിൽ അന്നാറക്കണ്ണനും തന്നാലായതും എന്നതിലേക്ക് ഞാൻ തൃപ്തനാണ് അതുപോലെ അതുപോലെ തന്നെ ഞാൻ നിങ്ങൾ ടാക്സ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരോടുള്ള എൻ്റെ സമീപനവും ആദായ നികുതിയിലൂടെ കാര്യത്തിലും സേവന നികുതിയുടെ കാര്യത്തിലും ഞാൻ പരമാവധി സുതാര്യതയും കൃത്യതയും പാലിച്ചുകൊണ്ട് എന്നെ മാതൃകയാക്കുന്ന അനേകർക്ക് പ്രചോദനവും പ്രേമനയാകാനാണ് ശ്രദ്ധിക്കാറ് രണ്ട് കാര്യങ്ങളും രാഷ്ട്ര സേവനത്തിന്റെ ഭാഗം തന്നെയാണ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് വീഴ്ച വരുത്താതെ നികുതി അടയ്ക്കുകയും നോക്കുന്നവർക്ക് അത് എന്നെക്കാൾ അതുകൊണ്ട് തന്നെ തിരക്കിൽ ഞാൻ മറന്നാലും എൻ്റെയും ചാർട്ടേഡ് അക്കൗണ്ടൻറ് ഓഫീസ് എന്നെ സംബന്ധിച്ച് സർക്കാരിന് കൊടുക്കേണ്ട നികുതിയുടെ കാര്യത്തിൽ എൻ്റെ പക്ഷത്ത് നിന്നൊരു വീഴ്ച വരുത്താതെ നാളെന്നുവരെ അവർ നിഷ്കർഷ പാലിച്ചിട്ടുണ്ട് ജി എസ് ടി റിട്ടേൺസ് കൃത്യമായും മുൻകൂറായും സമർപ്പിച്ചതിന് നിങ്ങളുടെ വകുപ്പ് മുൻ വർഷങ്ങളിലെല്ലാം തന്നെ എനിക്ക് തന്ന അംഗീകാരത്തോടൊപ്പം ഇന്ന് നൽകുന്ന ഈ ആദരത്തിനും ഇവിടെ കടപ്പെട്ടിരിക്കുന്നു അതെനിക്ക് ഏറെ അഭിമാനം ഒഴിവാക്കുന്നു നിയമപരമായി ചെയ്യേണ്ട കാര്യമാണെങ്കിലും നമ്മളത് കൃത്യമായി ആ തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനെ വളരെയധികം സന്തോഷവും ചാനലർക്കുന്നു ദേശ പുരോഗതിക്ക് വലിയ ഹൃദാത്തിനും നിഷ്കർഷകരുമായി പ്രവർത്തിക്കുന്ന ധനമന്ത്രാലയത്തിലെ നിങ്ങൾ ഓരോരുത്തരുടെയും സേവനങ്ങൾക്ക് നന്ദി പറയുന്നതിനോടൊപ്പം എൻ്റെ എല്ലാവിധ സ്നേഹവും ആദരവും ഓരോരുത്തർക്കും ഞാൻ അർപ്പിക്കുന്നു ഒരു വലിയ ഒരു ഒരു പ്രവർത്തനത്തിന് കൂട്ടായ്മ നൽകിയ എല്ലാവരോടും ഞാൻ പ്രാർത്ഥനയാണ് നല്ലൊരു Cyanoke and the thank you very much. Thank you.